കണ്ണൂരിൽ kayamkulam ദേവാ കമ്മ്യൂണിക്കേഷൻ നാടക സംഘത്തിന്റെ മിനി ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച നാടക നടിമാരായ അഞ്ജലി ഉല്ലാസും ജെസ്സി മോഹനും പ്രതിഭാസമ്പന്നരായ കലാകാരികളായിരുന്നുവെന്ന് ഇരുവരും അഭിനയിച്ചിരുന്ന ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ വനിതാ മെസ് എന്ന നാടകത്തിന്റെ സംവിധായകൻ രാജീവൻ മമ്മിളി പറഞ്ഞു. മികച്ച അഭിനേത്രിമാരെയാണ് മലയാള പ്രൊഫഷണൽ നാടകരംഗത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നും രാജീവൻ പറഞ്ഞു.
kayamkulam ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ നാടക സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം കണ്ണൂരിലെ മലയമ്പടിയിൽ മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച നടിമാരായ ജെസ്സി മോഹനും അഞ്ജലിയും പ്രതിഭാസമ്പന്നരായ കലാകാരികളായിരുന്നുവെന്നും നാടകലോകത്ത് അഭിനേത്രികൾ എന്ന നിലയിൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തേണ്ടവരാണെന്നും ഇരുവരും അഭിനയിച്ച വനിതാ മെസ് എന്ന നാടകത്തിന്റെ സംവിധായകനായ രാജീവൻ മമ്മിളി പറഞ്ഞു.
ജെസ്സി ചേച്ചി വളരെ പരിചയസമ്പന്നയായ ഒരു കലാകാരിയാണ്. ഞാനൊക്കെ സംവിധാനം തുടങ്ങുന്നതിന് മുമ്പേ അരങ്ങിൽ അടയാളപ്പെടുത്തിയ വലിയൊരു കലാകാരിയാണ് ജെസ്സി ചേച്ചി. ഇതിലഭിനയിച്ച അഞ്ജലി ഇതിന് മൂന്ന് നാല് നാടകം എൻ്റെ തുടർച്ചയായിട്ട് അവൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേർക്കുമുള്ള പ്രത്യേകത, സത്യത്തിൽ പകരം വെക്കാൻ മറ്റൊരാളില്ല എന്ന് തന്നെ പറയാം. കാര്യം ഒന്നും മറ്റൊന്നിന് പകരമാവില്ല എന്ന് പറയുന്നത് വളരെ സത്യമാണ്. കാര്യം ആ കഥാപാത്രത്തെ വിജയിപ്പിക്കാൻ വേണ്ട ഒരു ശാരീരികവും മാനസികവുമായ അധ്വാനം ഒരു മടിയുമില്ലാതെ സന്തോഷപൂർവ്വം നിർവഹിക്കാൻ തയ്യാറെടുത്ത രണ്ട് കലാകാരികളെയാണ് നമ്മൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മലയാള നാടകവേദി വളരെ സജീവമായി. ജസ്റ്റ് ചേച്ചിയൊക്കെ ക്യാമ്പിൽ ആ അഞ്ജലിയൊക്കെ ആയിരുന്നെങ്കിൽ ഒരു വീ വീടിനെ പോലെയായിരുന്നു ക്യാമ്പ് അനുഭവപ്പെട്ടത്. ചായ ഉണ്ടാക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുക്കുക. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്രതീതി, ഒരു അമ്മയിൽ നിന്ന് ഒരു ചോറ് വാങ്ങി കഴിക്കുന്ന പ്രതീതിയായിരുന്നു ജസ്റ്റ് ചേച്ചി എന്നൊക്കെ സംവിധായക നിലയിൽ എനിക്ക് അനുഭവപ്പെട്ടത്. എൻ്റെ മോനെ എന്നായിരുന്നു വിളിക്കുക, സംവിധായക എന്ന രീതിയിലല്ല. അപ്പോൾ ഒരു അമ്മയെ പരിശീലിപ്പിക്കാൻ ചെയ്യുന്ന ഒരു വല്ലാത്ത ആ ഒരു എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു വിഷമമാണ് ഈ കലാ രണ്ട് കലാകാരികളും. ഈ വാർത്ത കേട്ട നിമിഷം, ഇന്നലെ രാവിലെ ഈ ആറരയ്ക്കാണ് ഞാൻ ഈ വാർത്ത കേൾക്കുന്നത്. അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ വൈഫും കൂടി വണ്ടിയെടുത്ത് കണ്ണൂരെത്തുകയും അവിടുന്ന് അതേപോലെ പല്ലുപോലും തേക്കാതെ തിരിച്ച് ഇതിൻ്റെ പിന്നിലൊക്കെ വരുമ്പോഴും ഇനി അവർ നമ്മുടെ കൂടെ ഇല്ലല്ലോ എന്ന വല്ലാത്തൊരു സങ്കടം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടമാണ്. അത് നമുക്കുള്ളിൽ നിന്ന് തന്നെ നീറി പുകയുന്നൊരു സങ്കടമാണ്. ഈ രണ്ട് കലാകാരികളും വനിതാ മെസ്സിന് മാത്രമല്ല മലയാള നാടകവേദിക്ക് വലിയൊരു നഷ്ടമാണ്. പ്രതിഭകൾക്ക് ഉപരി ഒരു വല്ലാത്ത സ്നേഹ സാന്നിധ്യം നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എനിക്ക് ഇവരുടെ വിയോഗത്തെക്കുറിച്ച് വേദനയോടെ പറയാനുള്ളത്. നാടകം നല്ല രീതിയിൽ കളിച്ചു പോകുന്നത് മാത്രമല്ല, അതിൻ്റെ സംഘാടകരുടെ ഒരു വല്ലാത്ത വിഷമമാണ് എൻ്റെ മുന്നിലിപ്പോൾ. കാരണം ഈ നാടകം സത്യത്തിൽ പുറത്തിറക്കാൻ കയ്യിൽ പണമില്ലാതെ പലിശയ്ക്ക് പോലും പണമെടുത്ത് നാടകമിറക്കിയ ഒരു അവസ്ഥയാണ് സംഘാടകർ. സത്യത്തിൽ ഇനി വനിതാ മെസ്സിനൊരു അവതരണമില്ല. വനിതാ മെസ്സ് നാടകം ഇനി അവതരിപ്പിക്കാൻ പറ്റില്ല. കാരണം വീണ്ടും മറ്റൊരു കലാകാരികളെ വെച്ചാൽ നമുക്ക് പറ്റില്ല, അത് ആ നാടകം അവതരിപ്പിക്കാൻ പറ്റില്ല. അത് കാരണം നമ്മുടെ കൺമുമ്പിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കും. അതുകൊണ്ട് ആ സംഘാടകരുടെ ഒരു വലിയ നഷ്ടം എങ്ങനെ അത് നികത്തും?
തന്റെ പല നാടകങ്ങളിലും ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. ഒരു കുടുംബം പോലെയാണ് റിഹേഴ്സൽ ക്യാമ്പിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്നത്. ദേവാ കമ്മ്യൂണിക്കേഷൻസ് ഈ നാടകം പുറത്തിറക്കിയത് ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ്. അവർക്കുണ്ടായിരിക്കുന്ന നഷ്ടം പറഞ്ഞറിയിക്കാനാവാത്തതാണെന്നും രാജീവൻ മമ്മിളി പറഞ്ഞു. നാടകലോകത്തിനാകെ ഈ കലാകാരികളുടെ നിര്യാണം തീരാ നഷ്ടമാണ്. നാടകലോകം അപ്പാടെ ഇവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത് എത്രമാത്രം അടുപ്പം നാടക പ്രവർത്തകർ കാത്തുസൂക്ഷിക്കുന്നുണ്ട് എന്നതിന്റെ പ്രതിഫലനമാണെന്നും രാജീവൻ മമ്മിളി പറഞ്ഞു. C D net news, Kayamkulam.